Muthai tharu പത്തിത്തിരുനകൈ അത്തിക്കിரை ശക്തിച്ചരവണ മുത്തിക്കൊരു വിത്ത് ഗുരുപരയന ഓതും. Muthai tharu പത്തിത്തിരുനകൈ അത്തിക്കിரை ശക്തിച്ചരവണ മുത്തിക്കൊരു വിത്ത് ഗുരുപരയന ഓതും. മുക്കட்பரமர்க்குச் சுருதியின் முற்பட்டது கற்பித்திருவரு முப்பத்தமுவர்க்கத்தமரரும் அடிபேண. മുക്കட்பரമർക്കുச் சுருதியில் മുற்பട്ടത് കற்பிത്തിരുവരു മുപ്പത്തമുവർഗ്ഗത്തമരരും അടിപേണ. പത്ത് തല തത്തക്കണை തൊടു ഒற்றை ഗിരിമത്തൈ പൊരുതൊരു പൊട്ടപ്പകൽ വട്ടത്തിഗിരിയിൽ ഇരവാക. പത്ത് തല തത്തക്കണை തൊടു ഒற்றை ഗിരിമത്തൈ പൊരുതൊരു പട്ടപ്പകൽ വട്ടത്തിഗിരിയിൽ ഇരവാക. പത്തർക്കിറ തത്തക്കടവിയ പച്ചൈ പുയൽ മെച്ചത്തകുപൊരു പക്ഷത്തൊടു രക്ഷിത്തരുൾവതുമൊരു നാളേ. പത്തർക്കിറ തത്തക്കടവിയ പച്ചൈ പുയൽ മെച്ചത്തകുപൊരു പക്ഷത്തൊടു രക്ഷിത്തരുൾവതുമൊരു നാളേ. തിത്തിത്തയ കൊത്ത പരിപുര നൃത്തപ്പദം വൈത്ത് ഭൈരവി ദിക്കൊക്ക നടിക്ക കഴുകൊടു കഴുതാട. തിത്തിത്തയ കൊത്ത പരിപുര നൃത്തപ്പദം വൈത്ത് ഭൈരവി ദിക്കൊക്ക നടിക്ക കഴുകൊടു കഴുതാട്. ദിക്കുപ്പരിയട്ട ഭൈരവർ തൊക്ക് തൊകുതൊക്ക് തൊകുതൊകു ചിത്രപ്പ ഒരുക്കിത്രികടക എന ഓത. ദിക്കുപ്പരിയട്ട ഭൈരവർ തൊക്ക് തൊകുതൊക്ക് തൊകുതൊകു ചിത്രപ്പ ഒരുക്കിത്രികടക എന ഓത. കൊട്ടും പറ കൊട്ടക്കലമിസை കുക്കു കുകു കുക്കു കുകു കുകു കൊട്ടൈ പുതുപെക്കുപ്പിടിയന മുതുകൂകൈ. കൊട്ടും പറ കൊട്ടക്കലമിസൈ കുക്കു കുകു കുക്കു കുകു കുകു കൊട്ടൈ പുതുപുക്കുപ്പിടിയണ മുതുകൂകൈ. കൊட்புற்றர நட்பற்ற உணരെ വെട്ടി ബലിയിട്ട് കുലഗിരി കുത്തുപ്പട കുത്തുപ്പൊരവള പെരുമാളേ. കൊட்புற்றர நட்பற்ற உணരെ വെട്ടി ബലിയിട്ട് കുലഗിരി കുത്തുപ്പട കൊത്തുപ്പൊരവള പെരുമാളേ. പൊരവള പെരുമാളേ. പക്ഷത്തൊടു രക്ഷിത്തരുവതുമൊരു നാളേ.